വിവാഹ പാർട്ടികൾക്ക് ഇത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. Opening shortly at Valanchery.
നാൽപ്പത്തിയേഴുകാരിയുടെ ഗർഭാശയത്തിൽ അടിഞ്ഞുകൂടിയ എട്ട് കിലോം തൂക്കം വരുന്ന മുഴ പട്ടാമ്പി സേവന ഹോസ്പിറ്റലിൽ നടത്തിയ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തു. ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ നേഹയുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ നടത്തിയത്. അപൂർവമായാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറെന്ന് ഡോക്ടർ നേഹ പറഞ്ഞു.
നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഒരു സ്ത്രീ ഒ പിയിൽ വന്നത് വയറ് അബ്ഡോമിനൽ ഡിസ്റ്റൻഷൻ എന്ന കംപ്ലൈന്റ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പരിശോധിച്ചു നോക്കിയപ്പോൾ അബ്ഡോമനിൽ ഒരു നല്ല വലിയൊരു മാസാണ് ആ, കാണപ്പെട്ടത്. ആ, നമ്മളത് ഇമേജിങ്ങിലൂടെ, അതായത് അൾട്രാസൗണ്ട് അൾട്രാസൗണ്ടിലൂടെ അത് യൂട്രൈൻ മാസാണെന്ന് കൺഫേം ചെയ്തിട്ട് ആ, നമ്മൾ എന്തായാലും അത് സർജറി ചെയ്യേണ്ട ഒരു ആവശ്യകത അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരത് മനസ്സിലാക്കി നമ്മൾ സർജറി ചെയ്തു. സർജറി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഒരു ഏകദേശം ഒരു എട്ട് കിലോ ഉള്ള ഒരു യൂട്രൈൻ മാസാണ് അവരുടെ വയറ്റിലുണ്ടായിരുന്നത്. സർജറി എല്ലാം സക്സസ്ഫുൾ ആയിരുന്നു. പേഷ്യന്റ് റിക്കവറിയും സ്മൂത്ത് ആയിരുന്നു. ഇപ്പോൾ പേഷ്യന്റ് വീട്ടിലാണുള്ളത്, സുഖം പ്രാപിച്ചു വരുന്നു. ഇത് യൂട്രൈൻ മാസ് ആയിരുന്നു. ഫൈബ്രോയിഡ് എന്നാണ് ആ, ഇത് ഫൈബ്രോയിഡ് ആണ് ഈ മുഴ. ഫൈബ്രോയിഡ് എന്ന് പറയുന്ന ഒരു വളരെ ബിനൈൻ ട്യൂമർ ആണ്. ഇത് ഭക്ഷണമായിട്ടോ നമ്മുടെ ജീവിതശൈലിയായിട്ടോ യാതൊരു റിലേഷനും ഇല്ല. ഇത് യൂഷ്വലി വരുന്നത് ആ ഈസ്ട്രജൻ റിസപ്റ്റേഴ്സിലുള്ള മോഡുലേഷൻ ആണ്. അത് ചില സ്ത്രീകളിൽ കാണപ്പെടുന്ന അവരുടെ ജനറ്റിക്സ് കാരണമാണ്. ചില സ്ത്രീകളിൽ അത് കാണില്ല. ഓൾമോസ്റ്റ് ഒരു forty five to fifty years age ഗ്രൂപ്പിലൊരു forty percentage ആളുകളിൽ ഇത് കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഈസ്ട്രജൻ റിസപ്റ്റേഴ്സിന്റെയോ പ്രൊജസ്ട്രോൺ റിസപ്റ്റേഴ്സിന്റെയോ വ്യതിയാനം മൂലം സംഭവിക്കുന്നതാണ്. ഭക്ഷണമായിട്ട് യാതൊരു റിലേറ്റഡും അല്ല. പേഷ്യന്റിന് വേദനയായിട്ടല്ല ഈ പേഷ്യന്റ് പ്രസന്റ് ചെയ്തത്. പക്ഷെ സാധാരണ ഈ സ്ത്രീകളിൽ മുഴകൾ കാണപ്പെടുമ്പോൾ ബ്ലീഡിംഗ് ആയിട്ട് വരാം, വേദനയായിട്ട് വരാം, ഇല്ലെങ്കിൽ മൂത്രസഞ്ചിയിലേക്ക് പ്രസ് ചെയ്തിട്ട് യൂറിൻ റിട്ടൻഷൻ യൂറിനറി റിട്ടൻഷൻ ആയിട്ടും ആ, സംഭവിക്കാം. അതായത് മൂത്രം പോവാതെ വരാം. അങ്ങനെയാണെങ്കിൽ അത് സർജറി ചെയ്യേണ്ട ഒരു ഇൻഡിക്കേഷൻ ആണ്.